നമസ്കാരം. വാസ്തു എന്നാൽ ഊർജവുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാകുന്നു. ഭൂമിയിലെ ഊർജ വ്യത്യാസങ്ങളെ മനസ്സിലാക്കി താമസിക്കുന്ന കുടുംബത്തിന് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുവാൻ ഉത്തമമായ ഗൃഹം നിർമ്മിക്കുവാൻ വാസ്തു സഹായകരം തന്നെയാകുന്നു. പഞ്ചഭൂതങ്ങളായ വായു, ജലം, ഭൂമി, ആകാശം, അഗ്നി എന്നിവയെ ബാലൻസ് ചെയ്യുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത്തരത്തിൽ സാധിക്കും എന്ന് തന്നെ പറയാം. ഇതിനാൽ തന്നെ വാസ്തുവിന് വലിയ സ്ഥാനം തന്നെ നാം നൽകിയിരിക്കുന്നു. എന്നാൽ ഉത്തമമായ ഗൃഹം പണിതാലും നാം വീടുകളിൽ ചെയ്യുന്ന ചെറിയ തെറ്റുകളാൽ ജീവിതത്തിൽ അസ്വസ്ഥതകൾ വന്ന് ചേരുന്നതാകുന്നു. ഈ മാറ്റങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റാനായി ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. അത്തരത്തിൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ശ്രദ്ധയോടെ തന്നെ ഈ കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതാകുന്നു. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആദ്യം തന്നെ പരാമർശിക്കാം. വൃത്തിയായി വയ്ക്കുക എന്ന കാര്യമാണ് പ്രഥമമായും നാം ചെയ്യേണ്ടത്. പ്രധാന വാതിൽ വൃത്തിയാക്കി വയ്ക്കുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങൾ മാത്രമേ ആ വീടുകളിലേക്ക് വന്നു ചേരൂ. എന്നാൽ പ്രധാന വാതിലിൽ മാറാല വരികയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ദാരിദ്ര്യം വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതേപോലെ തന്നെ പൊടി പ്രധാന വാതിലിൽ വരികയാണ് എങ്കിൽ ആ വീടുകളിൽ ദുഃഖവും ദുരിതവും വിട്ടൊഴിയില്ല എന്നാണ് പറയുക. കൂടാതെ കേടുപാടുകൾ പ്രധാന വാതിലിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പ്രഥമമായി നോക്കുക. നിങ്ങളുടെ പ്രധാന വാതിലിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ കടം ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ആ വീടുകളിൽ താമസിക്കുന്നവർക്ക് വന്നു ചേരാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വലിയ രീതിയിലുള്ള പ്രാധാന്യം നാം ഇതിനാൽ പ്രധാന വാതിലിന് നൽകണം എന്ന കാര്യം ഓർക്കുക. മഹാലക്ഷ്മി ദേവി പ്രവേശിക്കുന്ന വാതിൽ എന്ന പ്രത്യേകതയും പ്രധാന വാതിലിനുണ്ട്. സനാതനധർമ്മത്തിലും വാസ്തുവിലും വലിയ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിലിനോട് ചേർന്ന് ചില വസ്തുക്കൾ നാം വയ്ക്കുന്നതാകുന്നു. അത്തരത്തിൽ ഒരു വസ്തുവാണ് ചവിട്ടി. ഇത് ഏവരുടെയും വീടുകളിൽ ഉണ്ട് എന്നത് വാസ്തവമാണ്.
ഇവയ്ക്കിടയിൽ ചില വസ്തുക്കൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ വലിയ ഭാഗ്യം ആ വീടുകളിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കിക്കാണുക. ഈ കാര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെ പറയാം. വീട് ഐശ്വര്യപൂരിതമായി മാറും. നിങ്ങളുടെ വീട്ടിലെ ചവിട്ടിക്കടിയിൽ ഇടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഒരു വെളുത്ത പേപ്പറിൽ ചവിട്ടിക്കടിയിൽ അല്പം അലം പൊതിഞ്ഞ് വയ്ക്കുന്നത് വളരെയേറെ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ എന്താണ് നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിലേക്ക് വന്നു ചേരും. ലക്ഷ്മി ദേവിയെ വീടുകളിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാണ് ഇത്. അതിനാൽ ഇപ്രകാരം ചെയ്യുന്ന വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുകയും ആ വീടുകളിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാകുന്നു. അനാവശ്യമായ ചെലവുകൾ വീടുകളിലുണ്ട് എങ്കിൽ അത്തരം ചെലവുകൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഒരു വീട്ടിലേക്ക് ധനപരമായ ഉയർച്ച, അതേപോലെ ഭാഗ്യം എന്നിവ കൊണ്ടുവരുവാൻ ഏറ്റവും ഉത്തമമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ആ വീടുകളിൽ തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ സന്തോഷകരമായ കാര്യങ്ങളും വന്ന് ചേരുന്നതാകുന്നു. മൂദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തീർച്ചയായും ഈ കാര്യം ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. പണ്ട് പലരും ചെയ്തിരുന്നതായ ഒരു കാര്യമാണ് വീട് പൂട്ടി പുറത്തു പോകുമ്പോൾ വീടിന്റെ താക്കോൽ വീട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വയ്ക്കുക എന്ന കാര്യം. ഇന്ന് പലരും ഇത്തരത്തിൽ അനുവർത്തിച്ച് പോരുന്നതുമാണ്. എന്നാൽ വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ താക്കോൽ വീടുകളിൽ വയ്ക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം അല്പമൊന്ന് ശ്രദ്ധിക്കുക. താക്കോൽ പ്രധാന വാതിലിന്റെ ചവിട്ടിക്കടിയിൽ വയ്ക്കുന്നത് ശുഭകരമാകുന്നു. ഇത് ശുഭകരവും അതേപോലെ തന്നെ സുരക്ഷിതവും ആകുവാൻ സഹായകരമാണ് എന്നാണ് പറയുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. കാര്യവിജയം ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഗുണകരമായ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. ഏവർക്കും പ്രധാന വാതിലിന്റെ താക്കോൽ ചവിട്ടിക്ക് താഴെ സൂക്ഷിക്കുവാൻ സാധിക്കണം എന്നില്ല. അവർ മറ്റേതെങ്കിലും ഒരു താക്കോൽ വയ്ക്കുന്നത് ശുഭകരമാകുന്നു.
അത്തരത്തിൽ വയ്ക്കുന്നതിലൂടെ ഈ ഫലങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്കയുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രധാന താക്കോൽ തന്നെ വയ്ക്കണം എന്നില്ല. മുൻപ് പരാമർശിച്ചതുപോലെ മറ്റേതെങ്കിലും ഒരു താക്കോൽ ചവിട്ടിക്കടിയിൽ വയ്ക്കുന്നത് ശുഭകരമാണ്. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതായത് ആ യാത്രകൾ ശുഭകരമായി ഭവിക്കും, സുരക്ഷിതമായി തീരും. യാത്രകൾ സുരക്ഷിതമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമാകുന്നു. മറ്റൊന്ന് കർപ്പൂരവുമായി ബന്ധപ്പെട്ടാണ്. ചുവന്ന തുണിയിൽ അല്പം കർപ്പൂരം ചവിട്ടിക്കടിയിൽ സൂക്ഷിക്കുന്നത് ശുഭകരമാണ്. ഇത് ഏത് സാഹചര്യത്തിലാണ് സൂക്ഷിക്കേണ്ടത്, ആ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ഒരു വീട്ടിൽ പലപ്പോഴായി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരും. ആ തർക്കങ്ങൾ ഒരു വീട്ടിലെ വ്യക്തികളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തും, അഥവാ അവരുടെ ഏകാഗ്രതയെ തന്നെ ബാധിക്കും എന്ന് തന്നെ പറയാം. മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ തന്നെ ആ വീടുകൾക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഉയർച്ച വന്നു ചേരണം എന്നില്ല. ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിച്ചതുപോലെ തന്നെ കൈകളിലേക്ക് വന്നു ചേരണം എന്നില്ല. കൂടാതെ ഒരു വീട്ടിൽ അംഗങ്ങൾ തമ്മിൽ കലഹമില്ല എന്നിരുന്നാൽ പോലും ഐക്യമില്ലായ്മ പ്രകടമാകുന്നതാണ്. അത് പല കാര്യങ്ങളിലും നിഴലിച്ച് നിൽക്കുന്നതുമാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമാണ്. നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കണം. ഭാഗ്യം വർദ്ധിച്ച് ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകാം. ഇത്രയും കാര്യങ്ങൾ കർപ്പൂരവും ചവിട്ടിക്കടിയിൽ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ വെള്ളിയാഴ്ച ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കുക എന്ന കാര്യം പ്രഥമമായും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് ലക്ഷ്മി പ്രീതിക്ക് സഹായകരമാണ്. പനിനീർ വീടുകളിൽ ഉണ്ടാകാം. അതല്ല എങ്കിൽ പനിനീർ വീടുകളിലേക്ക് കൊണ്ടുവരിക. വാങ്ങിക്കൊണ്ടുവന്ന് തളിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ മഞ്ഞൾ കുങ്കുമം തിലകം ചാർത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. പ്രധാന വാതിലിലെ കാര്യമാണ് പറയുന്നത്. കൂടാതെ മാവില തോരണം കെട്ടുന്നതും ഏറ്റവും ശുഭകരമാണ്. 7, 9, 11 എന്നീ സംഖ്യകളിൽ തൂക്കുന്നതാണ് ഏറ്റവും ശുഭകരം. മാവില തോരണത്തിന്റെ കാര്യമാണ് പരാമർശിച്ചത്.
പ്രധാന വാതിലിന് നേരെ മറ വരാതിരിക്കുക, തടസ്സങ്ങൾ വരാതിരിക്കുക എന്നീ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഈ പറഞ്ഞതിൻ്റെ കാരണം നാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയാണ് എങ്കിൽ മുൻപ് പരാമർശിച്ചതായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ ഈ കാര്യം കൂടി നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഏവരുടെയും വീടുകളിൽ ചവിട്ടി ഉണ്ടാകും എന്നത് വാസ്തവമാണ്. പലരുടെയും വീടുകളിലുള്ള ചവിട്ടി റബ്ബർ മാറ്റാകും. അത്തരത്തിലുള്ള മാറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം, അഗ്നിയുടെ ഊർജം അഗ്നി ഊർജം വർദ്ധിപ്പിക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ അത് ദോഷകരമായി ഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ര ശുഭകരമല്ലാത്ത കാര്യങ്ങളായിരിക്കാം സംഭവിക്കുക. അതിനാൽ തന്നെ ചകിരി കൊണ്ടുള്ള മാറ്റാണ് ഏറ്റവും ഉത്തമം. ഈ മാറ്റ് ഇടുന്നതിലൂടെ അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കും എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കുക.